മാതളപ്പു പോലൊരു മാനസം ഞാനിന്നു കണ്ടു. മാതളപ്പു പോലൊരു മാനസം ഞാനിന്നു കണ്ടു. ആരും കാണാതാ പൂച്ചൂടി ഞാനൊന്നു പാടി ശാരികേ എൻ ശാരികേ. ഞാനൊരു ഗാനമായി വീണ പാടും ഈണമായി, ഞാനൊരു ഗാനമായി വീണ പാടും ഈണമായി, സ്നേഹമാകും പൂച്ചൂടി ദേവതായി. ഇന്നെന്റെ കിളിവാതിലിൽ പാടി വിടരാൻ വിതുമ്പുമേതോ പൂവിൻ ഗാനം. ഇന്നെന്റെ കിളിവാതിലിൽ പാടി നീ വിടരാൻ വിതുമ്പുമേതോ പൂവിൻ ഗാനം. ഏഴിലം പാല പൂത്തു കാതിലോല കാറ്റിലാടി, ഏഴിലം പാല പൂത്തു കാതിലോല കാറ്റി.